നമസ്കാരം, നമ്മുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. തൊട്ട് മുമ്പുള്ള എപ്പിസോഡിൽ നിങ്ങൾ ലേ വഴിയുള്ള ലേ ലഡാക്കിൽ കൂടെയുള്ള ബൈക്ക് ട്രിപ്പിൻ്റെ വീഡിയോസൊക്കെ കണ്ടു. എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുകയും ചെയ്തു. അപ്പം നമ്മളത് കഴിഞ്ഞുള്ള തുടർന്നുള്ള യാത്രകളുടെ വിശേഷങ്ങളാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇതിനു മുമ്പത്തെ വീഡിയോകളിൽ നമ്മൾ ശ്രീനഗറിൽ നിന്ന് ലേയിലും ലഡാക്കിലും എത്തിയതും പിന്നെ കാർഗിലൊക്കെ പോയി കണ്ടതും പിന്നെ ലേ ലഡാക്ക് വഴിയുള്ള എല്ലാവരുടെയും സ്വപ്നയാത്ര ബൈക്ക് ട്രിപ്പും ഒക്കെയാണ് നമ്മൾ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിൽ പറഞ്ഞത്. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്രയുടെ ബൈക്ക് ട്രിപ്പിൻ്റെ അവസാനം കഴി ബൈക്ക് ട്രിപ്പ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ലേയിൽ നിന്ന് മണാലിയിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതിനു മുമ്പ് ഉള്ള എപ്പിസോഡിലെ ബൈക്ക് ട്രിപ്പിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഒന്ന് ചെറു എല്ലാം കൂടെ ഒന്ന് ഷോർട്ട് ചെയ്തൊരു സാധനമാണ് നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി പ്രദേശങ്ങൾ വഴിയുള്ള ബൈക്ക് ട്രിപ്പും എല്ലാവരുടെയും സ്വപ്ന യാത്രയാണല്ലോ ഈ ലേ ലഡാക്കിലെ ബൈക്ക് ട്രിപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പോയ ഒരു നല്ലൊരു സമയമായിരുന്നു. അത്യാവശ്യം നല്ല കാഴ്ചകളും ഒക്കെ ആയിട്ട് മനോഹരമായ നമ്മുടെ സ്വപ്നയാത്ര അതേപോലെ തന്നെ നമുക്ക് ആസ്വദിക്കാൻ നമ്മുടെ ബൈക്ക് ട്രിപ്പ് വഴി സാധിക്കുകയുണ്ടായി. ബൈക്ക് ട്രിപ്പ് നമ്മൾ പോയത് പിന്നെ ഇത് കർദുങ്ല പാസ് പോയി, പിന്നെ അവിടുന്ന് നുബ്ര വാലി പോയി, പിന്നെ സാങ്ഡൂമൊക്കെ കണ്ട്, പിന്നെ നമ്മൾ ഈ പറയണ പോലെ എന്താണ് ലേ പാലസ് കാണുകയുണ്ടായി. പിന്നെ നമ്മൾ നുബ്ര വാലിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യുകയും പാലോങ് ലേക്ക് കാണുകയും പിന്നെ അവിടുന്ന് നമ്മൾ തിരിച്ച് ലേയിലോട്ട് വരികയും പിന്നെ ആ ആ വഴി ഇപ്പോൾ നമ്മൾ സ്ഥലം കാണുന്നതിനേക്കാളും അപ്പുറം ആ വഴിയിലൂടെയുള്ള കൂടെയുള്ള യാത്രകളാണല്ലോ നമുക്കതിൻ്റെ അകത്ത്. പിന്നെ ഇതാണ് ഞങ്ങൾ എല്ലാവരും കൂടെ യാത്ര ചെയ്ത ഞങ്ങളുടെ ടീം. അങ്ങനെ മനോഹരമായ ആ യാത്രയുടെ ഓർമ്മകളൊക്കെ ആയിട്ട് നമ്മൾ പിറ്റേ ദിവസം ലേയിൽ നിന്ന് മണാലിയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. മണാലിയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ കണ്ട റോഡോ ഇത്രയും നാൾ നമ്മൾ കണ്ട ടെറൈനോ ഒന്നുമല്ല. പൊട്ടിപ്പൊളിഞ്ഞ് മണ്ണ് മലയിടിഞ്ഞ് ഈ പറഞ്ഞ മഞ്ഞ് പെയ് മഞ്ഞ് പെയ്ത് കിടക്കുന്ന മലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും നമുക്ക് വണ്ടിയെ നിയന്ത്രിക്കാനോ ആ രീതിയിലൊന്നും സാധിക്കാത്ത രീതിയിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള വഴികളാണ്. അതിൻ്റെ ഇടയ്ക്ക് റോഡ് പണി തകൃതിയായിട്ട് നടപ്പുണ്ട്. അതോടൊപ്പം തന്നെ പാലം പണികളും ഒക്കെ ആയിട്ട് നമ്മുടെ തന്ത്ര ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ മേഖല ആയതുകൊണ്ട് തന്നെ അമ്മാതിരിയുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം വികസന പ്രവർത്തനങ്ങൾ നടന്നാലും പ്രകൃതി ഇതിനൊന്നും അനുവദിക്കില്ലല്ലോ. ഓരോ സീസൺ മാറുന്നതനുസരിച്ച് മഞ്ഞ് പെയ്യുമ്പം മഞ്ഞിൻ്റേതായ പ്രശ്നം, മഴ പെയ്യുമ്പം മഞ്ഞ് മഴയുടേതായുള്ള പ്രശ്നം, മണ്ണിടിച്ചിലുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ലാണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വേറെ ഏതോ ഒരു ഗ്രഹത്തിൽ വന്ന് എത്തിപ്പെട്ട പോലത്തെയാണ് ഈ ചുറ്റുപാടിനെ കാണുമ്പോഴുള്ള നമ്മൾ നമ്മൾ ഈ മറ്റു ഉപ ബഹിരാകാശ ഫോട്ടോ കണ്ട് അവിടുത്തെ ഈ യാത്രികർ യാത്രികരുടെയൊക്കെ ഫോട്ടോയൊക്കെ കണ്ടു കഴിയുമ്പോൾ അവിടെയുള്ള വീഡിയോ ഒക്കെ വെച്ച് നോക്കാൻ നേരത്ത് അതുപോലെ ഇരിക്കും. പിന്നെ നമ്മൾ ഈ യാത്ര മുമ്പോട്ട് പോകുമ്പോൾ ഇതുപോലെയുള്ള പൊട്ടിപ്പൊളിഞ്ഞ ഓഫ് കുഴി, വണ്ടി കുഴിയിൽ താന്നു പോയി അമ്മാതിരിയുള്ള റോഡുകളാണ്. ഇത് മഞ്ഞുരുകി ഒലിച്ച് മണ്ണുമായിട്ട് ചെളിഞ്ഞ് അമ്മാതിരി പരിപാടി. നമ്മുടെ ഡ്രൈവർ ഭയങ്കര സ്കില്ലുള്ള മനുഷ്യൻ, ഡെയിലി ഇപ്പോൾ ഒന്നോ രണ്ടോ ട്രിപ്പൊക്കെ ഇതിൽ വെക്കുന്നത് കൊണ്ട് അവരുടെ ആ സ്കില്ലിൻ്റെ പുറത്താണ് ഇവിടെ പരിപാടിയൊക്കെ നടക്കുന്നത്. അല്ലാണ്ട് ഈ പറഞ്ഞ ലോറിക്കാരൊക്കെ ഇറങ്ങി നിന്ന് സൈഡ് പറഞ്ഞു കൊടുത്ത് ഭയങ്കരമായ പ്രശ്നങ്ങളാണ് ഈ സംഭവങ്ങൾ. പിന്നെ നാലായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ നീളമുള്ളൊരു ഹൈവേ ആണ് ഇത്. നമ്മുടെ ലഡാക്കിൻ്റെ തലസ്ഥാനമായ പിന്നെ ലേയിൽ നിന്ന് ഹിമാചൽ പ്രദേശിലെ manaliയുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. അപ്പം ചരക്ക് ഗതാഗതമൊക്കെ ഇതിലെ സുഖമായിട്ട് നടക്കുന്നൊരു പരിപാടിയാണ്. എൻ എച്ച് ത്രീയുടെ ഭാഗമാണ് ഈ പരിപാടി. പിന്നെ ഈ പറഞ്ഞ പോലെ മഞ്ഞ് പെയ്യണ സമയത്ത് ഈ റോഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടച്ചിടുകയും അല്ലാത്ത മാസങ്ങളിലാണ് ഇത് ഓപ്പൺ ആയിട്ട് കിടക്കുക. ഓപ്പൺ ആകുന്ന മാസങ്ങളിൽ ഇതാണ് അവസ്ഥ. രണ്ട് സൈഡിലും മഞ്ഞും മഞ്ഞുരുകി ഒഴുകുന്ന ജലവും ഒക്കെ ആയിട്ട് റോഡേതാ തോടേതാന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയുമെങ്കിൽ ആ രീതിയിലുള്ള പരിപാടിയാണ് ഇവിടെ. അതും നമുക്ക് ഈ ബ്ലാക്ക് ഐസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ ഈ വെള്ളവും മഞ്ഞും ഒക്കെ ആയിട്ട് ഇത് ഒരു ഗ്ലാസ് പോലെ കിടക്കും. എന്നിട്ട് നമ്മൾ ബ്രേക്ക് പിടിച്ചാലൊന്നും കിട്ടത്തില്ല. അങ്ങനെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ഇഷ്ടംപോലെ വാഹനാപകടങ്ങളും ഒക്കെ. പിന്നെ ഈ റോഡ് അറിയാൻ മേലാത്ത ആൾക്കാർ ഈ രീതി ഈ വഴി കൂടെ വാഹനങ്ങൾ ഓടിക്കുമ്പം അമിത വേഗത്തിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ. കൊക്കയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അമ്മാതിരി ഇത് പിന്നെ അഗാധമായ ഗർത്താണ് നമുക്ക് മുമ്പിൽ കാണപ്പെടുന്നത്. എത്ര ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ടെറൈനിൽ കൂടി യാത്ര ചെയ്യണോണ്ട് എത്ര കണ്ടാലും ഇത് മതി വര മതി വരണില്ലാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഈ റോഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തൊട്ട് ഉള്ളതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്ത്രപരമായ മേഖലയായതുകൊണ്ട് തന്നെ ബി ആർ ഒ ആണ് ഈ സ്ഥലമൊക്കെ പരിപാലിക്കുന്നത്. ഇത് ഇത് കൂടാതെ ചൈനീസ് ബോർഡറുകളിലേക്കുള്ള ഒരു ഒരു വഴി കൂടിയാണ് ഇത്. അതിലൊക്കെ രസമെന്ന് പറഞ്ഞാൽ മെയ് മെയ് ആദ്യവാരം മുതൽ ഒക്ടോബർ വരെ ഹൈവേയിൽ നിന്ന് മഞ്ഞ് നീക്കം ചെയ്യും. ആ മഞ്ഞ് നീക്കം ചെയ്യുന്ന ആ സമയത്ത് മാത്രമാണ് ഈ വഴി ഓപ്പൺ ആവുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ നമുക്ക് അവിടെ റോഹ്താങ് പാസിന് സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ അടൽ ടണൽ, പിന്നെ കുളു താഴ്വരയെ ബന്ധിപ്പിക്കാൻ വേണ്ടി അടൽ ടണൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അടൽ ടണൽ ഓപ്പൺ ആയതോടുകൂടി ഈ ഈ വഴിയുള്ള യാത്ര കുറച്ചുകൂടെ സുഗമമായി എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മൾ മുമ്പോട്ട് ചെല്ലാൻ നേരത്ത് പിന്നെ ഉയർന്ന പ്രദേശങ്ങളിലോട്ട് ചെല്ലാൻ നേരത്ത് കൂടുതൽ മഞ്ഞ് വീണ് കിടക്കുന്ന കാണാൻ പറ്റും. നമ്മുടെ വാഹനത്തിൻ്റെ അത്ര ഹൈറ്റിൽ മഞ്ഞ് മു- മഞ്ഞ് സൈഡിലുണ്ട്. അത് വെട്ടി ഒരു- ഒരുക്കിയ കൊണ്ടാണ് നമുക്ക് പോകാൻ സാധിക്കുന്നത്. പോകാൻ സാധിക്കുന്ന വഴികളാണെങ്കിൽ തന്നെയും ഒരു വണ്ടിക്ക് കഷ്ടി കടന്നു പോകാൻ പറ്റുന്ന വഴികളാണ്. രണ്ട് കാറൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് പോകും. വലിയ വാഹനങ്ങൾ അപ്പം നമ്മൾ ഹോണൊക്കെ അടിച്ച് ഇവിടുന്ന് വ- വലിയ വണ്ടി വരുന്നുണ്ട് എന്ന് അപ്പുറത്ത് ഇൻഫോം ചെയ്തുകൊണ്ട് ലോറിയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടു. കാരണം വളരെ ചെറിയ റോഡ് റോഡിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്. കാരണം രണ്ട് സൈഡിലും മഞ്ഞ് വന്ന് വീണ് അതൊരു വലിയൊരു മല പോലെ അല്ലെങ്കിൽ ഭിത്തി പോലെ അവിടെ മൊത്തം വന്നിട്ട് അതിനിടയിൽ കൂടെ വേണം നമ്മൾ യാത്ര ചെയ്യാൻ. അപ്പം നമ്മുടെ വാഹനത്തിൻ്റെ ഉയരത്തിൽ തന്നെ ഉപ്പ് മഞ്ഞ് മഞ്ഞിൻ്റെ പുതപ്പ് എന്നൊക്കെ പറയണ പോലെ അത്ര ഉയരത്തിൽ മഞ്ഞിൻ്റെ ഭിത്തിയാണ് ഉള്ളത്. അപ്പം അതിനിടയിൽ കൂടെ നമ്മൾ നൈസായിട്ട് കയറി അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പുറത്ത് നല്ല തണുപ്പാണ്. നമുക്ക് ഷൂട്ട് ചെയ്യാൻ കൈയൊക്കെ പുറത്തോട്ട് ഷൂട്ട് ചെയ്യാൻ നേരത്ത് കൈയൊക്കെ തണുക്കും. അങ്ങനെ ഞങ്ങൾ manaliലെത്തി. ഈ സാധനം ആർക്കെങ്കിലൊക്കെ കത്തിയാ? അപ്പോൾ സാധനത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആ ഐറ്റത്തിൻ്റെ കുറേ കാടും ഒരു കാടല്ല, ചുമ്മാ നമ്മളിവിടെ ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ വളരണ പോലെ ആ സാധനം അവിടെയൊക്കെ വളരുന്നുണ്ട്. ആർക്കും ഒരു പ്രശ്നവുമില്ല. നമ്മൾ മൂത്രമൊഴിക്കൽ പറമ്പിക്കലൊക്കെ കണ്ടാണ് കേട്ടോ, അല്ലാണ്ട് നമുക്ക് വേറെ ഏത്. അപ്പോൾ ഈ സാധനമൊക്കെ നമ്മൾ പെട്ടെന്നായിട്ട് മാറ്റിച്ച് വിടുവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ manaliലെത്തി. manaliലെത്തി പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ ചെറിയ റിവർ റാഫ്റ്റിംഗ് പരിപാടിക്കൊക്കെ വേണ്ടി ഇറങ്ങി. റിവർ റാഫ്റ്റിങ് ചെറിയ നമ്മുടെ നാട്ടിലുമുണ്ട്. കണ്ണൂർ ഭാഗത്തൊക്കെ എവിടെയോ മൺസൂൺ കാലത്ത് മാത്രം ഈ സാധനം റിവർ റാഫ്റ്റിംഗ് പരിപാടികളൊക്കെ ഉള്ളതായിട്ട് ഇപ്പം കണ്ട് റീലുകളിലും പരസ്യങ്ങളിലൊക്കെ കാണുന്നുണ്ട്. റിവർ റാഫ്റ്റിംഗ് നിങ്ങൾ സാധിക്കുമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട കാര്യം. ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും ചെയ്യണമെന്ന് പറയും. അമ്മാതിരി അമ്മാതിരി എക്സ്പീരിയൻസ് ആണ്. അ- അത്ര അഡ്വഞ്ചറും ഇച്ചിരി സാഹസിക പരിപാടിയാണ് എങ്കിൽ പോലും അടിപൊളിയാണ്. നമ്മൾ കാണുമ്പോഴുള്ള ഭീകരത പോലെ തന്നെയാണ് അതിനകത്ത് യാത്ര ചെയ്യുമ്പോൾ ഉള്ളത്. എങ്കിലും ആ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സാണ് നമുക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. ആറ് പേർക്ക് വരെ ഇതിനകത്ത് യാത്ര ചെയ്യാം. ആ, ഏറ്റവും ആ, വണ്ണമുള്ള അല്ലെങ്കിൽ കനമുള്ള ആൾക്കാർ ഫ്രണ്ടിലിരിക്കും. അതിൽ അതിൻ്റെ രണ്ടുപേര് ഫ്രണ്ടിലിരിക്കും. അത് കഴിഞ്ഞുള്ള അതിനെ കുറച്ചുകൂടെ കനം കുറഞ്ഞവർ നടുക്കിരിക്കും. അതുപോലെ കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ ഇപ്പോൾ സൈഡിലോട്ട് ആഞ്ഞിരിക്കുക. ഇതുപോലെ വെള്ളത്തിൽ കുത്തിപ്പൊങ്ങാൻ നേരത്ത് നമ്മളിതുപോലെ കുനിഞ്ഞിരിക്കുക. എന്നിട്ട് അവർ നമ്മളോട് എണീക്കാൻ പറയും. ആ സമയത്ത് നമ്മൾ എണീക്കുക, അതിനൊപ്പം ഇരിക്കുക. ഇപ്പം ഞങ്ങൾ പോകുമ്പം ആക്ച്വലി വെള്ളം കുറവാണ്. ഓക്കെ, ഇത് നമ്മൾ മഞ്ഞ് ഉരുകി ഒഴിക്കണ ജലമാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള വെള്ളക്കുറവുണ്ട്. പക്ഷെ പോവുകയാണെങ്കിൽ മൺസൂൺ കഴിഞ്ഞിട്ട് നല്ല കാടിപ്പം കുത്തി ഒലിക്കണ സമയത്ത് പോവുകയാണെങ്കിൽ സംഭവം വേറെ ലെവലായിരിക്കും. അടിപൊളി പരിപാടി. ഈ പറഞ്ഞ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ടെറർ പരിപാടികൾ കാണാം. അപ്പോൾ അതിനകത്ത് കുറേ അപകടങ്ങളൊക്കെ കാണാം. ഈ പറഞ്ഞ പി- കല്ലിലൊക്കെ വന്ന് ഇടിച്ച് തെറിക്കണതൊക്കെ കാണാം. പക്ഷെ അതൊക്കെയാണ് അതിനകത്ത് രസം. പക്ഷെ ഈ പറഞ്ഞ പോലെ വലിയ കാര്യമായിട്ട് അപകടങ്ങളൊന്നും സാധിക്കില്ല. കാരണം ഈ പറഞ്ഞ നമുക്ക് എല്ലാ തരത്തിലുള്ള തലയ്ക്കും നമുക്ക് ഈ പറഞ്ഞ ലൈഫ് ജാക്കറ്റും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ ഇതിലെ പോകുമ്പോൾ ആ സൈഡിലെ ആൾക്കാർ വേറെ ഉണ്ട്. അങ്ങനെ വേറെ അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വാ- ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിരിക്കേണ്ട നമ്മൾ പാരാഗ്ലൈഡിങ്ങും ഈ റിവർ റാഫ്റ്റിങ്ങും അങ്ങനെയൊക്കെ നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും അതിൻ്റെ പിന്നെ ബഗ്ഗി ജമ്പ് ഇതൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഇപ്പം പിന്നെ കാശ് നഷ്ടം അത് അത് എക്സ്പീരിയൻസിന് വേണ്ടി നമ്മൾ ചിലവാക്കാനായിട്ട് കണ്ടാൽ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ നമ്മൾ ആ, പിന്നെ റിവർ റാഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് വെള്ളത്തിൽ ആടി ഉലഞ്ഞ് അടിച്ച് തെറിച്ച് നനഞ്ഞ് കുളിച്ച് നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. ഇപ്പം ഈ വീഡിയോട് കൂടി നമ്മുടെ leh Ladakh, Srinagar, ഈ പറഞ്ഞ manali യാത്രകളുടെയൊക്കെ പര്യവസാനമാണ്. ആ, അത്യാവശ്യം നമ്മളൊരു ടെസ്റ്റ് പോലെ എടുത്ത് നോക്കിയതാണ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാനും വീഡിയോ ഇടാനൊക്കെ വേണ്ടി. അപ്പം അതുകൊണ്ട് വീഡിയോസൊക്കെ കുറവായിരുന്നു. പിന്നെ ബൈക്ക് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി ഓടിക്കലും പിന്നെ ട്രിപ്പിൽ ട്രിപ്പായി പോയതിൻ്റെ പേരിൽ വീഡിയോ എടുക്കലൊക്കെ നൈസായിട്ട് കുറയുകയൊക്കെ ഉണ്ടായി. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അധികം വീഡിയോസ് ഇല്ലായിരുന്നു. അപ്പോൾ ഉള്ള വീഡിയോസൊക്കെ വെച്ച് ഈ പരിപാടി എങ്ങനെയാണ് നമുക്ക് സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്ത് വിടുവാണല്ലോ. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി. തുടർന്ന് കാണുക. Thank you.